എല്ലാവർക്കും Ambika's stitching class സ്വാഗതം. ഇന്ന് ഞാനിവിടെ നമുക്ക് സ്ലീവ് എങ്ങനെ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്യാമെന്നാണ് ഞാനിങ്ങനെ നോക്കുന്നത്. ഇത് ക്രീം കളറാണ്, നമ്മുടെ ക്രീം കളർ തുണിയാണത്. കണ്ടോ, ഇവിടെ സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് കുഴിച്ച് വെട്ടിയ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഇവിടെ ഒരു കട്ട് മാർക്ക് കൊടുക്കുക, അടയാളം ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു അടയാളം ചോക്ക് കൊണ്ട് ഇങ്ങനെ വരയിട്ട് വയ്ക്കണം. ഇനി എന്ത് ചെയ്യണം, നമുക്ക് സ്ലീവിന്റെ ഇത് ലൈനിങ് പീസാണ് കേട്ടോ. ലൈനിങ് പീസല്ല നമ്മൾക്ക് ആദ്യം വെക്കേണ്ടത്, മെറ്റീരിയൽ നമ്മുടെ സ്ലീവിന്റെ വിത്ത് ബ്ലൗസ് അത് കണ്ടോ. ഇവിടെ ഈ അരിക് നല്ല വശം, അതായത് നല്ല ഭാഗം വെക്കുക, സ്ലീവിന്റെ മെറ്റീരിയലിന്റെ നല്ല ഭാഗം വെക്കുക. ലൈനിങ്ങിന്റെ ഏത് വശമായാലും ലൈനിങ്ങിന് ഇപ്പം അങ്ങനെ അകമ്പുറമൊന്നുമില്ലല്ലോ, നമ്മളതേ ഇതുപോലെ വെക്കുക. അതിനുശേഷം അടിഭാഗം താഴ്ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ വെക്കാം. എന്നിട്ട് നമ്മളിത് കറക്റ്റ് കണ്ടോ ലൈനിങ് ചേർത്ത് വെച്ചിട്ടുണ്ട്. താഴ്ഭാഗം 1/2 ഇഞ്ച് വീതിയിൽ മടക്കി അടിക്കുക, മടക്കി അടിക്കില്ല സോറി, താഴ്ഭാഗം 1/2 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. ഒരു സ്ലീവ് നമ്മൾ താഴെ സ്റ്റിച്ച് ചെയ്തു. എന്താ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തപ്പോൾ ഈ ഭാഗം കണ്ടോ, നമുക്ക് സ്ലീവിന്റെ ലൈനിങ്ങുമ്മയാണ് ഞാൻ കറക്റ്റ് അളവ് കട്ട് ചെയ്തേക്കണേ. മെറ്റീരിയൽ കുറച്ച് കൂടുതലിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഉമ്മ നമുക്ക് എന്ത് ചെയ്തു, ഈ ഭാഗം ഫ്രണ്ട് ഭാഗം വന്നു. ഫ്രണ്ട് ഭാഗം എങ്ങനെ തിരിച്ചാൽ ഇവിടെ കട്ട് മാർക്ക് ഉണ്ട്, അതിനെ നമ്മളിവിടെ നിന്ന് മാർക്ക് ചെയ്തിടുക. അപ്പോൾ രണ്ടാമത്തെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വേണം, ഇതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ ഇടാം. ഈ ഭാഗം താഴെ അടിച്ചു കഴിഞ്ഞല്ലോ. ഇനി അടുത്ത് എപ്പോഴും രണ്ട് സ്ലീവും ഒപ്പം അടിച്ച് പോകണം. നമുക്ക് ഒരെണ്ണം കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം അടിക്കാൻ നിൽക്കരുത്. നമുക്ക് ഈ ഭാഗത്ത് ഫ്രണ്ട് ഭാഗം വന്നു കഴിഞ്ഞാൽ കമ്പൽസറി ആയിട്ട് നിർബന്ധമായിട്ടും നമുക്ക് ഇപ്പുറത്തെ അടുത്ത സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ ഈ ഭാഗം, ഇവിടെ ഫ്രണ്ട് ഭാഗം വന്നാൽ ഇവിടെ നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന്റെ നേർക്ക് നേരെ ഫ്രണ്ട് വരണം. ഇനിയിപ്പോൾ ചില സാഹചര്യത്തിൽ ഇവിടെ ബാക്ക് വരും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്ക് തന്നെ അടിക്കണം. ഇതുപോലെ തന്നെ നമ്മൾ വീണ്ടും 1/2 ഇഞ്ച് വീതിയിൽ താഴെ നല്ല വശവും നല്ല വശവും ചേർത്ത് വയ്ക്കാം കേട്ടോ. ലൈനിങ് മെറ്റീരിയലിന്റെ നല്ല വശം, ലൈനിങ്ങിന്റെ ഏത് ഭാഗമായാലും കുഴപ്പമില്ല, വയ്ക്കുക. നല്ല വശം മുകളിൽ വരണം. വിത്ത് ബ്ലൗസൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യുക. നമ്മൾ താഴ്ഭാഗം 1/2 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു, നമ്മളിത് ഇങ്ങനെ മാറ്റി വെച്ചു. ഇനി നമുക്ക് കണ്ടോ ഇതുപോലെ നിവർത്തിടാം. നിവർത്തിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മെറ്റീരിയൽ ഈ തയ്യൽ തുമ്പ്, ഇവിടെ തയ്യൽ തുമ്പ് വരും, 1/2 ഇഞ്ച് തയ്യൽ തുമ്പുണ്ട് താഴെ. അത് ലൈനിങ്ങിലേക്ക് വരാവുന്ന രീതിയിൽ പതിച്ചടിക്കണം.
എപ്പോഴും ശ്രദ്ധിക്കണം, തയ്യൽ തുമ്പ് ലൈനിങ്ങിലേക്ക്. ഒരു ഭാഗം കഴിഞ്ഞു, വീണ്ടും അടുത്തതെടുക്കുക. ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കൈ മറയാതെ, അല്ലെങ്കിൽ എന്ത് ചെയ്തു നമ്മൾ സ്റ്റിച്ചൊക്കെ കഴിഞ്ഞ് സ്ലീവ് പിടിപ്പിക്കാൻ നേരത്ത് ഫ്രണ്ട് ഭാഗം ബാക്കിലേക്ക് തിരിഞ്ഞു പോകും. അതുപോലെ വരാതിരിക്കാനാണ് നമ്മൾ രണ്ടും ഒരുപോലെ ഒരേ സമയം ഒന്നിനൊന്ന് ഇതായിട്ട് വരുന്ന കഴിഞ്ഞ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് അടിച്ചു കഴിഞ്ഞല്ലോ അതെ. ഇനി നമുക്ക് ലൈനിങ്ങും നമ്മുടെ മെറ്റീരിയലായിട്ട് അറ്റാച്ച് ചെയ്യണം. അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നില്ലെങ്കിൽ ഫ്യൂസിങ് ടേപ്പ് ഇതുപോലെ വെച്ച്, ഇവിടെ നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ ഫ്യൂസിങ് ടേപ്പ് വെച്ചിട്ട് അയൺ ചെയ്താലും മതി, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അത് ഇനിയിപ്പോൾ ഒരു ഇത് കൂടി പറഞ്ഞു, ഇനിയിപ്പോൾ ഫ്യൂസിങ് ടേപ്പ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഇതുപോലെ പിന്ന് കിട്ടും. നമുക്ക് കണ്ടോ, കടയിലൊക്കെ വാങ്ങാൻ കിട്ടും ഇതുപോലെ കളറുള്ള മുട്ടുള്ള ഹെഡ് പിൻ. ഈ ഹെഡ് പിൻ ഇങ്ങനെ ഇതുപോലെ എല്ലാ ഭാഗത്തുനിന്ന് കുത്തി കൊടുക്കുക. ഇതിപ്പോൾ ലൈനിങ് ആണ് ഞാൻ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തേക്കണേ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ എന്നിട്ട് ഇവിടെ പിന്നെ എല്ലാ വശത്തും ഇതുപോലെ പിന്ന് കുത്തി കൊടുത്തു. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ നമുക്ക്. ഒന്നില്ലെങ്കിൽ ഫ്യൂസിങ് ടേപ്പ് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഹെഡ് പിൻ ചെയ്തിട്ട് കൊടുക്കാം. ഇനി എന്ത് ചെയ്യണം, നമ്മളിനി കറക്റ്റ് അളവ് നമ്മുടെ ലൈനിങ് അല്ലേ, ഇവിടെ നിന്ന് നമുക്ക് മുകൾ ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്യണം. ഇനിയിപ്പോൾ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് ഫ്രണ്ട്, ഇനി അടുത്തതും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ഇതുപോലെ പിന്ന് കുത്താം. എല്ലാ ഭാഗത്തും കേട്ടോ. നല്ല തെന്നി പോണതൊക്കെ ആണെങ്കിൽ 2-3 പിന്ന് കൂടുതൽ ഇങ്ങനെ കുത്തിയോണ്ടൊന്നും ഒരു ദോഷവും ഇല്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇരിക്കും നമുക്ക്. ഇനി ഇതുപോലെ ഈ 1 2 3 1 2 3 സൈഡ്, രണ്ട് സൈഡും താഴ്ഭാഗം നമ്മൾ ഫിനിഷ് ചെയ്തല്ലോ, രണ്ട് ഇവിടെ മുകൾ ഭാഗവും ഈ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്യാം. എന്ത് ചെയ്യണം നമുക്ക് ഇപ്പം കണ്ടോ, ഇവിടെ മെറ്റീരിയലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നുണ്ട്. ഇത് ലൈനിങ് ആണ്, മുകൾ ഭാഗത്ത് ലൈനിങ് ആണ് നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തേക്കണേ. അപ്പം എന്ത് ചെയ്യണം, നമ്മളിനി ഇതുപോലെ എക്സ്ട്രാ നിൽക്കണ നമ്മുടെ മെറ്റീരിയൽ ആദ്യം അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ കുറച്ച് മെറ്റീരിയൽ എക്സ്ട്രാ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര നമുക്ക് തെന്നണ മെറ്റീരിയലുകൾ ഉണ്ടാവില്ലേ? കോട്ടൺ ആണെങ്കിൽ നമുക്ക് വിഷയമില്ല. അല്ലാത്ത മെറ്റീരിയലുകളൊക്കെ നമുക്ക് അളവ് കറക്റ്റ് കിട്ടും നമുക്കിതുപോലെ. ഇപ്പോൾ നമുക്ക് കറക്റ്റ് അളവിന് ലൈനിങ് കട്ട് ചെയ്തു, മെറ്റീരിയൽ ഇത്തിരി കട്ട് ചെയ്തു, വെച്ച് കട്ട് ചെയ്തു. ദേ ഇനിയിപ്പോൾ കണ്ടോ, ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ മടക്കി വെച്ച് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ വരണം. നമ്മുടെ സ്ലീവ് ഞാനിങ്ങനെ മടക്കി വെച്ചു, രണ്ട് സ്ലീവും മടക്കി വെച്ചു. രണ്ട് സ്ലീവും മടക്കി വെച്ച് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് വേണം? ഫ്രണ്ട് ഭാഗം ഇവിടെയും ഫ്രണ്ട് ഭാഗം ഇങ്ങനെയും വരണം. കണ്ടോ, രണ്ട് സൈഡും ഫ്രണ്ട് ഭാഗം വരണം. ഒരു സൈഡ് ഫ്രണ്ട് ഒരു സൈഡ് ബാക്കായിട്ട് വരാൻ പോലെ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം ബാക്കിലേക്ക് തിരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കൂ. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് ബാക്ക്, കുഴിഞ്ഞ ഭാഗം ഫ്രണ്ടും ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്ന ഭാഗം ബാക്കായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്തൊക്കെ കാണുക, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദവും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും ഓഫ്ലൈൻ ക്ലാസ് ഓൺലൈൻ ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ 9995076342-ലേക്ക് മെസ്സേജ് അയക്കുകയോ ഫോൺ ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. Okay, thank you.